നമസ്കാരം. ദീനിയായ ഫിറോസിഖാന്റെ അനിയൻ PK ബുജൈറിനെ മയക്കുമരുന്ന് കച്ചവടത്തിൽ കൈയോടെ പിടിച്ചതിന് ശേഷം അതിൻ്റെ ഒരു ഫോളോ അപ്പ് വാർത്ത വരുന്നുണ്ട്. ആ ഫോണിന്റെ ലോക്ക് കൊന്നാ ഞാൻ തുറക്കില്ല, ആര്? ബുജൈർ പറയുകയാണ്. ഇപ്പോ മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് പോലീസ് ഫോണെല്ലാം പിടിച്ചെടുത്തതിന് ശേഷം അത് തുറന്ന് പരിശോധിക്കുമല്ലോ. സ്വാഭാവികമായിട്ട് ആരൊക്കെയായിട്ട് പണമിടപാട് നടത്തിയിട്ടുണ്ട്, ആരെയൊക്കെയാണ് വിളിച്ചിട്ടുള്ളത്, അതിന്റെ കോൾ ലിസ്റ്റ് എടുത്ത് പരിശോധന നടത്തേണ്ടതുണ്ട്. ആരാണ് മലപ്പുറം കേന്ദ്രീകരിച്ചുള്ള ആ മയക്കുമരുന്ന് നെറ്റ്വർക്കിനെ കണ്ടുപിടിക്കണമല്ലോ. ആ നെറ്റ്വർക്കിനെ കണ്ടുപിടിക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥർ ഫോണിന്റെ ലോക്കൊന്നെടുത്തേ. ഉമ്മച്ചിയാണ്, വാപ്പച്ചിയാണ്, അള്ളാഹുവാണ്, ഞാൻ ആ ഫോണിന്റെ ലോക്കെടുക്കില്ലേ, അത് കൊന്നാ എടുക്കാൻ പറ്റൂല. ആ രീതിയിലാണ് ഇപ്പോൾ ബുജൈർ നിലനിൽക്കുന്നത്. ബുജൈർ അങ്ങനെയല്ലേ നിലനിൽക്കാൻ പറ്റുള്ളൂ. സ്വാഭാവികമായിട്ടും ലോക്കെങ്ങാനും എടുക്കുകയാണെങ്കിൽ ആദ്യം തൂങ്ങണത് ആരായിരിക്കും? ഒരു സംശയം വേണ്ട, എന്റെ ഇക്കാനെ എനിക്ക് കൊലയ്ക്ക് കൊടുക്കാൻ പറ്റൂല. ഇക്കാനെന്ന് പറഞ്ഞ എനിക്ക് പടച്ചവും മാതിരിയാണ്. എന്നെ ഇതുവരെയൊക്കെ കൊണ്ടെത്തിച്ചത് എന്റെ ഇക്കാന്റെ കഴിവാണ്. അങ്ങനെയുള്ള ഇക്കാൻ ഒരു പക്ഷേ ഫോണിന്റെ ലോക്ക് മാറി വന്ന ചട്ടിക്കകത്താകണ കാര്യത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഇക്ക പുറത്ത് നിന്ന എന്നെ രക്ഷപ്പെടുത്തുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇക്കാന്റെ കഴിവിനെ കുറിച്ച് എനിക്ക് നല്ല ധാരണയുണ്ട്. അതുകൊണ്ട് ഇക്കാനെ കുടുക്കുന്ന ഒരു പ്രവൃത്തിയും ചെയ്യില്ല. അതുകൊണ്ടാണ് ഫോണിന്റെ ലോക്ക് അഴിക്കാത്തതെന്നാണ് പറയുന്നത്. എന്തായാലും ഫോണിന്റെ ലോക്ക് അഴിക്കാൻ വേണ്ടി പോലീസ് ഇപ്പോൾ സൈബർ സെല്ലിന്റെ സഹായം തേടിയിട്ടുണ്ട്. സൈബർ സെല്ലിന്റെ സഹായത്തോടു കൂടി ലോക്ക് അഴിച്ച് ആരെയൊക്കെയാണ് വിളിച്ചിരിക്കുന്നതെന്ന് അറിയുമ്പോഴല്ലേ ആ മയക്കുമരുന്നിന്റെ ഉറവിടത്തിലേക്ക് നമ്മൾ എത്തുന്നത്. ഉറവിടത്തിന്റെ തൊട്ടടുത്തെത്തിയപ്പോഴാണ് പോലീസ് പിടിയിലായത്. സ്വാഭാവികമായിട്ടും പ്രധാന ഉറവിടം, അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അടിച്ച ഡയലോഗൊക്കെ അത് സിനിമാറ്റിക് ഡയലോഗ് തന്നെയായിരുന്നു. അത് സമ്മതിച്ചു കൊടുത്തേ മതിയാകുള്ളൂ. അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. നമ്മൾ ചെയ്ത പ്രവർത്തനം കയ്യോടെ പിടിക്കുന്നവരെ നമ്മൾ സമ്മതിച്ചു കൊടുക്കാനേ പാടില്ല. അതുകൊണ്ട് ഫോണിന്റെ ലോക്ക് കഴിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ പോയില്ലേ, എത്ര സമയം സംസാരിച്ചിട്ടുണ്ട്, ആരെയൊക്കെ വിളിച്ചിട്ടുണ്ട്, എന്തിനാണ് വിളിച്ചതെന്നൊക്കെ ഇക്ക മറുപടി പറയേണ്ടി വരും. പിന്നെ ഇനി അന്ന് ഫോൺ ലോക്ക് അഴിച്ചതിന് ശേഷം ആ ഫോണിനെ കുറിച്ചുള്ള അല്ലെങ്കിൽ ആ ഫോൺ കോളിന്റെ കാര്യങ്ങളെ കുറിച്ച് അന്വേഷിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അനിയൻ വേറൊരു വ്യക്തിയാണ്, ഞാൻ ഇക്കയാണ്, ഇക്കയും അനിയനും തമ്മിൽ രണ്ട് വ്യക്തികളായതുകൊണ്ട് ഇടയ്ക്ക് ഫോൺ ചെയ്തുകൂടെ, അതിനെന്താണ് കുഴപ്പം? അർദ്ധരാത്രി ഫോൺ ചെയ്തുകൂടെ, വല്ല കുഴപ്പമുണ്ടോ? ഞാൻ ചിലപ്പോൾ ഒരു അത്യാവശ്യത്തിന് വിളിച്ചു, നീ എവിടെ നിൽക്കണം എന്ന് അറിയാൻ വേണ്ടി വിളിച്ചു എന്നുള്ള ന്യായീകരണങ്ങളൊക്കെ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ ചുരുളഴിയാൻ പോവുകയാണ്. ആ കച്ചവടവുമായി ബന്ധപ്പെട്ട് ഒന്നും ഒളിപ്പിക്കായില്ലെങ്കിൽ ഫോൺ ലോക്ക് എടുക്കാൻ എന്താണ് പാട്? ഇപ്പൊ പറയുന്നത് അനിയൻ അങ്ങനെ വലിയ തെറ്റ് ചെയ്യണ ആളല്ല എന്നുള്ള നിലയിലാണ്. അനിയൻ അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ചെയ്തോന്ന് എനിക്ക് ഉറപ്പില്ല, ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് മലപ്പുറം കേന്ദ്രീകരിച്ച് കുന്നമംഗലം കേന്ദ്രീകരിച്ചെല്ലാം വലിയ കച്ചവടക്കാരൻ, ആ പ്രദേശത്തെ ലോബി മാസ്റ്റർ ആരെന്ന് ചോദിച്ചാൽ അത് ഇപ്പോ ബുജൈറാണ്. ആ ഫോണിന്റെ ലോക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ ആരാകുമെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ നമ്മോട് പറയും. എന്തായാലും ആ ഫോണിന്റെ ലോക്ക് അഴിക്കാൻ പോലീസ് ശ്രമം തുടങ്ങിയപ്പോൾ ഇക്കാനെ കാണാനേ ഇല്ല, അനക്കോ ഇല്ല, ആവിയില്ല.
നെഞ്ചിലൊക്കെ ഒരു മുട്ട വെച്ചു കൊടുത്താൽ പൊട്ടിത്തെറിക്കുന്ന ഒരു അവസ്ഥയാണെന്നാണ് അവിടെ നിന്നുള്ള കരക്കമ്പി കേൾക്കാനുള്ളത്. എന്തായാലും ഇക്കാന്റെ അടുത്തേക്ക് അടുത്തേക്ക് കാര്യങ്ങൾ എത്തുന്നോ എന്ന സംശയം ഉണ്ടാവുകയാണ്. അല്ലെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ആരെ രക്ഷിക്കാനാണ് PK Bujair ആ ഫോണിന്റെ ലോക്ക് അഴിക്കാതിരിക്കുന്നത്? ആ ഫോണിന്റെ ലോക്ക് അഴിഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തുള്ള നമ്പറുകൾ, വിളിച്ച കോളുകൾ, ഡ്യൂറേഷനുകൾ, ആ ഫോൺ കോളിൽ നിന്ന് ഏതൊക്കെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ടുണ്ട്, പ്രതി അറസ്റ്റിലായതിനു ശേഷം ഏതെങ്കിലും ഉന്നത ഉദ്യോഗസ്ഥരെ വിളിച്ചിട്ടുണ്ടോ, ഇനി ലീഗിന്റെ എല്ലാം പല നേതാക്കന്മാരുടെ വീടുകളിലേക്കും നേരിട്ട് ഹോം ഡെലിവറി പോലും ഉണ്ടായിരുന്നോ എന്ന സംശയമൊക്കെ ബലപ്പെടുകയാണ്. പല നേതാക്കന്മാർക്കും ഹോം ഡെലിവറി എത്തിച്ചു കൊടുത്തത് കൊണ്ടാണ് ഇദ്ദേഹത്തിന് ഇത്രയും വലിയ സ്വൈരവിഹാരവും ഇത്ര പെട്ടെന്ന് അദ്ദേഹത്തിന്റെ ഈ കച്ചവടം വിപുലീകരിക്കാൻ കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മലപ്പുറത്തായതുകൊണ്ട് മലപ്പുറത്ത് ഇപ്പോൾ PK ഫിറോസിന്റെ വീട് കേന്ദ്രീകരിച്ച് ഇങ്ങനെ ലഹരി കച്ചവടം ഉണ്ടെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞാൽ അയ്യോ ന്യൂനപക്ഷങ്ങളെ ഇതാ ആക്ഷേപിക്കുന്നേ, ന്യൂനപക്ഷങ്ങളെ ഇതാ മയക്കുമരുന്നുകാരാണെന്ന് പറയുന്നേ, ആ ജില്ലയും അവരോടും നമ്മൾക്കെന്തോ വൈരാഗ്യമുള്ളതുപോലെയാണ്. ആ നാട്ടിൽ നടക്കുന്ന സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ മിണ്ടാൻ പറ്റില്ല, അത് ന്യൂനപക്ഷ വേട്ടയായി മാറും. ഇപ്പോൾ എന്തായിട്ടുണ്ട്? എന്തുകൊണ്ടാണ് ന്യൂനപക്ഷ വേട്ട എന്ന വാക്കെടുത്ത് മുന്നിൽ വെക്കുന്നതെന്ന് പറഞ്ഞാൽ വീട്ടിനകത്ത് വരെ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ കച്ചവടം കയ്യോടെ പിടിക്കപ്പെട്ടപ്പോൾ പോലീസുകാരെ തല്ലാൻ കയറുകയാണ്. തല്ലാൻ കയറുന്ന ധൈര്യം എന്താണ്? അത് ഇക്കാന്റെ ധൈര്യമാണ്. ഇക്കാനുള്ളത് കൊണ്ട് ഞാൻ എവിടെ പിടിച്ചാലും ഊരിപ്പോകും. അങ്ങനെയുള്ള മനോഭാവത്തിൽ നിന്ന വ്യക്തി പൊടുന്നനെ ആ അന്വേഷണവുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്നില്ലെങ്കിൽ, അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്നില്ലെങ്കിൽ, കേസിലെ പ്രധാന തെളിവ് കൂടിയായിട്ടുള്ള മൊബൈൽ ഫോൺ, ആ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്താൻ വേണ്ടിയുള്ള ശ്രമം തുടരുമ്പോൾ അതിന്റെ ലോക്ക് അഴിക്കാതെ അദ്ദേഹം ഫോൺ എങ്ങനെയെങ്കിലും ആ ചാലിയാറിൽ എറിയാൻ പറ്റുമോ എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആരെ രക്ഷിക്കാനായിരിക്കും? സ്വാഭാവികമായിട്ട് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. കേസിന്റെ ട്വിസ്റ്റ് മാറി മാറി വരികയാണ്. ആ ട്വിസ്റ്റ് മാറി മറിഞ്ഞ് ഏറ്റവും ഒടുവിൽ കോള് വിളിച്ചതാരാണ്, രക്ഷപ്പെടുത്താൻ വിളിച്ചതാരാണ്, ആരെയൊക്കെ വിളിച്ചിരിക്കുന്നു, ആ നെറ്റ്വർക്കിന്റെ പ്രധാന കണ്ണി ആരാണ് എന്നതിനൊക്കെ ഉത്തരമാകാൻ പോവുകയാണ്. അതാകുന്നത് വരെ ഡയലോഗ് അടിച്ച് അത് വേറെ വ്യക്തിയാണ്, ഞാൻ വേറെ വ്യക്തിയാണെന്നൊക്കെ പറഞ്ഞു നിൽക്കാം. അതിനപ്പുറത്തേക്ക് നേരത്തെ KT ജലീലിനെ മാധ്യമങ്ങളെ കൊണ്ട് പറയിച്ചതുപോലെ കുരുക്കിങ്ങനെ മുറുകി മുറുകി വരികയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.